Hi friends, mission L D C രണ്ടായിരത്തി പതിനേഴിൻ്റെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വർക്ക് ആൻഡ് ടൈം എന്ന ടോപ്പിക്കാണ്. എല്ലാ മത്സര പരീക്ഷകളിലും കാണപ്പെടുന്ന ഒരു വിഭാഗം ക്വസ്റ്റ്യനാണ് വർക്ക് ആൻഡ് ടൈം എന്ന പ്രോബ്ലം. ഇതിൽ ഞാനിവിടെ രണ്ട് മെത്തേഡാണ് വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നോർമൽ മെത്തേഡാണ്. നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ള ഇക്വേഷൻ വെച്ച് യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഒന്നാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് ഇവിടെ യൂസ് ചെയ്യുന്നത് എൽ സി എം ബേസ്ഡ് മെത്തേഡാണ്. L C M based method എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർക്ക്, ടോട്ടൽ വർക്ക് കണ്ട് അതിൻ്റെ എഫിഷ്യൻസി കണക്കാക്കിയിട്ട് ചെയ്യുന്ന മെത്തേഡാണ് എൽ സി എം മെത്തേഡ്. എല്ലാ വലിയ വലിയ പ്രോബ്ലംസ് എല്ലാം ഈ എൽ സി എം മെത്തേഡിൽ ചെയ്താൽ വളരെ ഈസിയായി നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നോക്കാം ഈ രണ്ട് മെത്തേഡും എങ്ങനെയാണ്. ഇവിടെ ഫസ്റ്റ് മെത്തേഡിൽ നമ്മൾ സാധാ ഇക്വേഷൻ ബേസ്ഡ് മെത്തേഡാണ് ഫസ്റ്റ് മെത്തേഡ് പറയുന്നത്. ഒരാൾ എ ദിവസം കൊണ്ടും മറ്റൊരാൾ ബി ദിവസം കൊണ്ടും ഒരു ജോലി ചെയ്ത് തീർക്കുമെങ്കിൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് ആ ജോലി ചെയ്ത് തീർക്കാൻ വേണ്ട ദിവസങ്ങൾ എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിക്കാറ്. ഈ ഇക്വേഷൻ വെച്ച് ഇതിൽ A B divide by A plus B എന്ന ഈ ഇക്വേഷൻ വെച്ച് നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാവുന്നതാണ്. ഈ ടൈപ്പ് ചോദ്യം ഈ ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇതിന് ഇതിൻ്റെ ഒരു ഉദാഹരണം നോക്കാം. എ ഒരു ജോലി പത്ത് ദിവസം കൊണ്ടും ബി അതേ ജോലി പതിനഞ്ച് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നുവെങ്കിൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇതേ ജോലി ചെയ്യാൻ എത്ര ദിവസം വേണമെന്നാണ് ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് നേരത്തെ കാണിച്ച ആ ഇക്വേഷൻ ബേസ് ചെയ്ത് ഈ ഇക്വേഷൻ ബേസ് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് ആറ് ദിവസം എന്ന് നമുക്ക് ആൻസർ ലഭിക്കും. ഇത് ഈ ഇതേ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ നമുക്ക് ഈ ഉത്തരം കിട്ടുന്നതാണ്. ഈ ടോപ്പിക്കിൽ നിന്നും ചോദിക്കുന്ന വേറെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യനാണ് ഇത്. മൂന്ന് പേർ ഒരു ജോലി യഥാക്രമം എ ബി സി ദിവസങ്ങൾ ചെയ്തു കൊണ്ട് ചെയ്തു തീർക്കുന്നുവെങ്കിൽ മൂന്ന് പേരും കൂടി ചേർന്ന് ആ ജോലി ചെയ്തു തീർക്കാൻ വേണ്ട ദിവസങ്ങൾ എന്നാണ് ചോദിക്കാറ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഇക്വേഷൻ വെച്ച് ചെയ്യാവുന്നതാണ്. A B C divide by A B plus B C plus A C എന്ന ഇക്വേഷൻ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം.
എ ഒരു ജോലി മുപ്പത് ദിവസം കൊണ്ടും ബി അതേ ജോലി അറുപത് ദിവസം കൊണ്ടും സി അതേ ജോലി എൺപത് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നുവെങ്കിൽ മൂന്ന് പേരും കൂടി ചേർന്ന് ഇതേ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ക്വസ്റ്റ്യന്. മൂന്നാൾ ഡിഫറെൻറ്റ് ഡേയ്സാണ് തന്നിരിക്കുന്നത്. ആ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ചെയ്യാനുള്ള ചെയ് എത്ര ദിവസം കൊണ്ട് ചെയ് ചെയ്യുമെന്നാണ് തന്നിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ ബേസ് ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനാറ് ദിവസം ഈ അപ്ലൈ ചെയ്താൽ പതിനാറ് ദിവസം എന്ന് ആൻസർ ലഭിക്കും. ഇനി വേറെ ഒരു ടൈപ്പ് നോക്കാം. ഈ ഒരു ജോലിയും ജോലിയും സമയവും തമ്മിലുള്ള ഇതിന്ന് ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യനാണിത്. രണ്ടു പേർ ഒരു ജോലി എ ദിവസം കൊണ്ടും അതിൽ ഒരാൾ ഒറ്റയ്ക്ക് ഇതേ ജോലി ബി ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നുവെങ്കിൽ രണ്ടാമത്തെ ആൾ ഒറ്റയ്ക്ക് ഈ ജോലി ചെയ്തു തീർക്കാൻ വേണ്ട ദിവസങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. A B divide by A minus B എന്ന ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ ഒരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എയും ബിയും കൂടി ചേർന്ന് ഒരു ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. എ ഒറ്റയ്ക്ക് അത് ചെയ്യാൻ പതിനെട്ട് ദിവസം എടുക്കുന്നു എങ്കിൽ ബി ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ നമുക്ക് A B divide by B minus A ആണ്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്താൽ നമുക്ക് മുപ്പത്താറ് ദിവസം എന്നാണ് ഇതിൻ്റെ ആൻസർ ലഭിക്കുന്നത്. നമുക്ക് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നത് നോക്കാം. എക്സ് ആളുകൾ ഒരു ജോലി ചെയ്തു തീർക്കാൻ വൈ ദിവസം വേണമെങ്കിൽ എ ആളുകൾ ആ ജോലി ചെയ്തു തീർക്കാൻ വേണ്ട ദിവസങ്ങൾ. ഇത് എക്സാമിന് പല എക്സാമിനും കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ ഈ ഒരു ഇക്വേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാം. X Y divide by A എന്ന ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം, ഇതിൻ്റെ എക്സാമ്പിൾ ഒന്ന് നോക്കാം. പന്ത്രണ്ട് പേർ ഒരു ജോലി പതിനാറ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നെങ്കിൽ എട്ട് ആളുകൾ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ എക്സ് എന്ന് പറയുന്നത് പന്ത്രണ്ടും വൈ എന്ന് പറയുന്നത് പതിനാറുമാണ്, എ എന്ന് പറയുന്നത് എട്ടുമാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഇക്വേഷനിൽ കൊടുത്താൽ നമുക്ക് ഇരുപത്തിനാല് ദിവസമെന്ന് ആൻസർ ലഭിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഈ ഇക്വേഷൻ നമ്മളൊന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. നമുക്കത് അപ്ലൈ ചെയ്താൽ നമുക്കതിൻ്റെ ആൻസർ ലഭിക്കുന്നതാണ്. ഇനി വേറെ ഒരു ടൈപ്പ് നമുക്ക് നോക്കാം. വേറെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണിത്. എ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബി അതേ ജോലി വൈ ദിവസം കൊണ്ടും തീർക്കുന്നു. എ ഒറ്റയ്ക്ക് പി ദിവസം ജോലി ചെയ്തതിനു ശേഷം നിർത്തിപ്പോയി. ബാക്കിയുള്ള ജോലി ബി ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ വേണ്ട ദിവസം. ഇതാണ് എൽ ഡി സിയിലെല്ലാം ചോദിക്കാർ ചോദിച്ച് കാണാറ്. എൽ ഡി സി പഴയ ക്വസ്റ്റ്യൻ പേപ്പറിലെല്ലാം ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കാണാറ്. ഒരു ജോലി ചെയ്ത ശേഷം പകുതി നിർത്തിപ്പോയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ബാക്കിയുള്ള ആൾക്കാർ ചെയ്യാൻ ദിവസങ്ങൾ എത്രയെന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് സാധാരണ കണ്ടുവരാറ്. അപ്പോൾ ഈ X minus P divide by X into Y എന്ന ക്വസ് ഈ ഒരു ആപ്ലിക്കേഷൻ ഈ ഒരു ഇക്വേഷൻ ബേസ് നമുക്ക് ചെയ്ത് നോക്കാം. നമുക്കതിൻ്റെ ഒരു രണ്ട് ഒരു ഉദാഹരണം നോക്കാം. എ ഒറ്റയ്ക്ക് ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും ബി അതേ ജോലി മുപ്പത് ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. എ ആ ജോലി എട്ട് ദിവസം കൊണ്ട് ചെയ്തതിനു ശേഷം അവസാനിപ്പിച്ചു പോയി. ബാക്കിയുള്ള ജോലി ബി ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ എക്സ് എന്ന് പറയുന്ന ഇരുപതും പി എന്ന് പറയുന്നത് എട്ടുമാണ്. എട്ട് ദിവസം ജോലി ചെയ്ത ശേഷം എ പോയി. വൈ എന്ന് പറയുന്നത് മുപ്പതുമാണ്. ഇനി നമുക്കിത് ഇക്വേഷനിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ പതിനെട്ട് ദിവസം വന്ന് ആൻസർ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇതായിട്ട് ടൈപ്പ് വേറെ ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പല ക്വസ്റ്റ്യൻസും മണിക്കൂറിൽ കാണാറുണ്ട്. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഈ ഒരു ഇക്വേഷൻ ബേസ് നമുക്ക് അപ്ലൈ ചെയ്യാം. എം വൺ ആളുകൾ എച്ച് വൺ മണിക്കൂറിൽ ഡി വൺ ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ജോലി എം ടു ആളുകൾ എച്ച് ടു മണിക്കൂറിൽ ഡി ടു ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നു എങ്കിൽ M two H one D one is equal to M two D two H two രണ്ടും തുല്യമായിരിക്കും എന്ന് പറയുന്നത്. ഈ ഒരു ഇക്വേഷൻ ബേസ് ചെയ്ത് നമുക്ക് ഒന്ന് ഒരു ഉദാഹരണം നോക്കാം. ഇരുപത്തിനാല് പേർ ദിവസേന എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ പത്ത് ദിവസം കൊണ്ട് ഒരു ജോലി തീരും. ദിവസേന പത്ത് മണിക്കൂർ ജോലി ചെയ്ത് ആറ് ദിവസം കൊണ്ട് ജോലി തീർക്കാൻ എത്ര ആളുകൾ വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എം എം വൺ എന്ന് പറഞ്ഞത് ഇരുപത്തിനാലാണ്, എച്ച് വൺ എന്ന് പറയുന്നത് എട്ടാണ്, ഡി വൺ എന്ന് പറയുന്നത് പത്താണ്, പത്ത് ദിവസം കൊണ്ട്. എം ടു ഇവിടെ തന്നിട്ടില്ല, എം ടു ആണ് നമുക്ക് കാണേണ്ടത്, എത്ര ആളുകളാണ് കാണേണ്ടത്. എച്ച് ടു പറഞ്ഞത് പത്ത് തന്നിട്ടുണ്ട്, ഡി വൺ ഇവിടെ ഡി ടു ആണ്, ഇവിടെ എനിക്ക് മതി ആറ് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇക്വേഷൻ ചെയ്ത് നോക്കാം. ഇരുപത്തിനാല് ഇൻറ്റു എട്ട് ഇൻറ്റു പത്ത് is equal to M two into പത്ത് ഇൻറ്റു ആറ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്താറ് ആളുകൾ വേണമെന്ന് നമുക്ക് ആൻസർ കിട്ടുന്നതാണ്.
ഇനി നമുക്ക് L C M based method ഒന്ന് നോക്കാം. ലസാഗു ഉപയോഗിച്ച് ചെയ്യുന്ന മെത്തേഡാണ് അത്. നമ്മൾ ടോട്ടൽ വർക്ക് കണ്ട് അതിൽ നിന്ന് എഫിഷ്യൻസി കണക്കാക്കുന്ന രീതിയാണിത്. ഇതാണ് എല്ലാ ക്വസ്റ്റ്യനും ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. എ ഒരു ജോലി ഇരുപത്തിനാല് ദിവസം കൊണ്ടും ബി പന്ത്രണ്ട് ദിവസം കൊണ്ടും തീർക്കുന്നു എങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് എത്ര ദിവസം കൊണ്ട് വർക്ക് തീർക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എ ഇരുപത്തിനാലും ബി പന്ത്രണ്ടും ആയതുകൊണ്ട് ഇരുപത്തിനാ പന്ത്രണ്ട് ഇരുപത്തിനാലിൻ്റെ എൽ സി എം ഇരുപത്തിനാലാണ്. കാരണം രണ്ടും അതിൽ അയച്ചു പോ ഗുണനമാണ്. പന്ത് ഇരുപത്തിനാല് എന്ന് പറയുന്നതും പന്ത്രണ്ട് എന്ന് പറയുന്നതും ഇരുപത്തിനാല് ഇരുപത്തിനാല് എൽ സി എം ആണ് ഇരുപത്തിനാല്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ എഫിഷ്യൻസി എങ്ങനെ കണക്കാക്കുന്നത്. ഇവിടെ എ ഇരുപത്തിനാലും ബി പന്ത്രണ്ടുമാണ്. എഫിഷ്യൻസി കണക്കാക്കുമ്പോൾ ഈ എൽ സി ഇവിടെ ടോട്ടൽ വർക്കാണ് നമ്മൾ എ ഈ എൽ സി എം ആയി കണക്കാക്കുന്നത്. അപ്പോൾ എൽ സി എം ഇരുപത്തിനാല് ഡിവൈഡ് ബൈ എയുടെ എ ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ്, ഡിവൈഡ് ബൈ ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് കിട്ടും. അതുപോലെ പന്ത്രണ്ട് ഇരുപത്തിനാല് ഡിവൈഡ് ബൈ പന്ത്രണ്ട് പറയുമ്പോൾ രണ്ട് കിട്ടും. അപ്പോൾ ടോട്ടൽ എഫിഷ്യൻസി എയും ബിയും കൂടിയുള്ള ടോട്ടൽ എഫിഷ്യൻസി നമുക്ക് ലഭിക്കുന്നത് മൂന്നാണ്. മൂന്നാണ് അവരുടെ ടോട്ടൽ എഫിഷ്യൻസി. ആ എഫിഷ്യൻസി നമ്മൾ ഈ ടോട്ടൽ വർക്കിൽ നിന്നും ഡിവൈഡ് ചെയ്താൽ നമുക്ക് എട്ട് ദിവസം എന്ന് കിട്ടും. ഇതാണ് ഇതിൻ്റെ ആൻസർ, എട്ടാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഇതിൻ്റെ ടോട്ടൽ ഈ ഇരുപത്തിനാല് പന്ത്രണ്ട് എന്നതിൻ്റെ എൽ സി എം ഇരുപത്തിനാലാണ്. ആ ഇരുപത്തിനാല് നമ്മൾ ടോട്ടൽ അവരുടെ ഡേയ്സ് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് എന്ന് പറയുന്ന എഫിഷ്യൻസിയും ബിയുടെ പന്ത്രണ്ട് എന്നത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടെന്ന എഫിഷ്യൻസിയും കിട്ടുന്നു. ആ എഫിഷ്യൻസി നമ്മൾ കൂട്ടി നോ കൂട്ടുക കൂട്ടിയാൽ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. ആ മൂന്ന് നമ്മൾ ടോട്ടൽ വർക്കിൽ നിന്നും ഡിവൈഡ് ചെയ്താൽ നമുക്ക് എട്ട് ദിവസം എന്ന് കിട്ടും. എട്ടെന്ന് കിട്ടുന്നതാണ് അതിൻ്റെ ആൻസർ. നമുക്ക് അടുത്തൊരു ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എ ബി പന്ത്രണ്ടും ബി സി പതിനഞ്ചും എ സി ഇരുപതും ദിവസം കൊണ്ട് ജോലി ചെയ്തു തീർക്കുന്നു എങ്കിൽ സി ഒറ്റയ്ക്ക് ഇതേ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ക്വസ്റ്റ്യന്. അപ്പോൾ നമുക്ക് ഈ എൽ സി എം മെത്തേഡ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഇവിടെ പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് എന്നുള്ള സംഖ്യകളുടെ എൽ സി എം ആണ് ഇവിടെ സിക്സ്റ്റി. സിക്സ്റ്റി ആണ് ഇതിൻ്റെ എൽ സി എം. ഇതിൻ്റെ എൽ സി എം സിക്സ്റ്റി ആകുമ്പോൾ ടോട്ടൽ വർക്ക് സിക്സ്റ്റി ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ എഫിഷ്യൻസി കണക്കാക്കുന്നത് sixty divide by twelve five ആണ്. അതുപോലെ sixty divide by fifteen four ആണ്. Sixty divide by twenty three ആണ്. ഈ മൂന്ന് എഫിഷ്യൻസി ഇത് ഇവിടെ ടോട്ടൽ എഫിഷ്യൻസി കിട്ടിയിട്ടുണ്ട്. ഈ ടോട്ടൽ എഫിഷ്യൻസി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് പന്ത്രണ്ട് എഫിഷ്യൻസി എന്ന് കിട്ടുന്നു. ഈ പന്ത്രണ്ട് എഫിഷ്യൻസി എന്ന് പറയുന്നത് രണ്ട് എ രണ്ട് ബി രണ്ട് സി ആണ്. രണ്ട് എ രണ്ട് ബി രണ്ട് സി ആണ് ഈ പന്ത്രണ്ട് എഫിഷ്യൻസി. അപ്പോൾ നമുക്ക് ഒരു എ ഉള്ളൂ, ഒരു ബി, ഒരു സി. ഒരു എ, ഒരു ബി, ഒരു സിൻ്റെ കിട്ടണമെങ്കിൽ നമ്മൾ പന്ത്രണ്ട് ഡിവൈഡ് ബൈ രണ്ട് is equal to sixty six കിട്ടും. ആ സിക്സിന്ന് നമ്മൾ സിക്സ് ആണ്, ഇപ്പോൾ എ ബി സി ആണ് സിക്സ്. അപ്പോൾ നമ്മൾ എ സിയുടെ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, സി ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സിൻ്റെ കാണാൻ എ പ്ലസ് ബി നമുക്ക് തന്നിട്ടുണ്ട്, എ ബി ഇവിടെ തന്നിട്ടുണ്ട് പന്ത്രണ്ട് എന്നാണ്. എ ബി ആണ് പന്ത്രണ്ട്. പന്ത്രണ്ട് ഇവിടെ നമ്മൾ ഇത് എഫിഷ്യൻസി കണക്കാക്കുമ്പോൾ അഞ്ചാണ് എഫിഷ്യൻസി. ആ എഫിഷ്യൻസി നമ്മൾ ഈ ആറിൽ നിന്ന് എ ബി സി എന്ന് പറയുന്ന എഫിഷ്യൻസി, ടോട്ടൽ എഫിഷ്യൻസി ആറിൽ നിന്ന് നമ്മൾ ഒന്ന് അഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു എഫിഷ്യൻസി എന്ന് കിട്ടുന്നു, ഒരു എഫിഷ്യൻസി എന്ന് കിട്ടുന്നു. ആ എഫിഷ്യൻസി നമ്മൾ ടോട്ടൽ വർക്കിനെ ഡിവ ഹരിക്കുമ്പോൾ നമുക്ക് അറുപത് എന്ന് കിട്ടുന്നു. അറുപത് ദിവസമാണ് ഇവിടെ സി ഒറ്റയ്ക്ക് ഈ ജോലി ചെയ്യാൻ വേണ്ട സമയമെന്ന് പറയുന്നത് അറുപത് ദിവസമാണ്. ഞാൻ ഒന്നുകൂടി പറയാം. ഈ പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് എന്ന സംഖ്യയുടെ എൽ സി എം ആണ് സിക്സ്റ്റി. ഈ സിക്സ്റ്റി ആണ് ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത്. ടോട്ടൽ വർക്കിനെ നമ്മൾ അവരവരുടെ പന്ത് എ ബി പന്ത്രണ്ട്, ബി സി പതിനഞ്ച്, എ സി ഇരുപത് എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് അഞ്ച് നാല് മൂന്ന് എന്ന് കിട്ടുന്നു. അതാണ് നമ്മുടെ ടോട്ടൽ എഫിഷ്യൻസി. ഈ എഫിഷ്യൻസി നമ്മൾ രണ്ട് പേരുടെ two A two B two C ആണ് ഇവിടെ എഫിഷ്യൻസി പന്ത്രണ്ടായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് one A one B one C ആണ് വേണ്ടത്. അതിന് നമ്മൾ ഈ ടോട്ടൽ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ബൈ ടു കൊടുത്താൽ ആറ് എന്ന് കിട്ടുന്നു. ആ ആറിൽ നിന്നും നമ്മൾ ഈ മൂന്ന് ആളുടെ എഫിഷ്യൻസിയാണ് ആറ്. ആ ആറ് ഈ എ ബി എന്ന് പറയുന്ന രണ്ടാളുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് അഞ്ചാണ്. ആ അഞ്ച് കുറച്ചാൽ ഒന്ന് എന്ന് കിട്ടുന്നു. ഒന്ന് എന്ന് കിട്ടിയ എഫിഷ്യൻസിയെ നമ്മൾ ടോട്ടൽ വർക്കിനെ ഡിവൈഡ് ഹരിക്കുമ്പോൾ നമുക്ക് അറുപത് എന്ന് കിട്ടുന്നു. ആ അറുപതാണ് ഇവിടെ ആൻസർ. ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ടാങ്കും ടൈപ്പും തമ്മിൽ ടാങ്ക് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എ എന്നൊരു ടാപ്പ് വഴി ടാങ്ക് നിറയാൻ പന്ത്രണ്ട് മിനിറ്റ് എടുക്കുന്നു. ബി എന്ന ടാപ്പ് വഴി നിറയെ നിറയെ വെള്ളമുള്ള ടാങ്ക് ശൂന്യമാകാൻ നാൽപ്പത്തെട്ട് മിനിറ്റ് എടുക്കുന്നു. എങ്കിൽ ഈ രണ്ട് ടാപ്പുകളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എത്ര സമയം കൊണ്ട് ടാപ്പ് നിറയുമെന്നാണ് ഒരു കൺഫ്യൂസിങ് ഫാക്ടറുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ എൽ സി എം വെച്ച് വളരെ ഈസിയായി ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് പന്ത്രണ്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടാണ് എൽ സി എം. ആ എൽ സി എം ആണ് ടോട്ടൽ വർക്ക്. അപ്പോൾ നമുക്ക് ഇത് ടോട്ടൽ നാൽപ്പത്തെട്ടാണ് എൽ സി എം കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ എഫിഷ്യൻസി കാണുന്നു. എഫിഷ്യൻസി പന്ത്രണ്ട് പന്ത്രണ്ട് divide forty eight divide by twelve എന്ന് പറയുന്നത് ഇവിടെ നാലാണ്. പിന്നെ നാൽപ്പത്തെട്ടിൻ്റെ എഫിഷ്യൻസി ഒന്നാണ്. ഇവിടെ നമ്മൾ എഫിഷ്യൻസി മൈനസ് ആണ്. കാരണം നമ്മൾ ടാങ്കിൽ ഇത് നിറക്കുന്നത് ടാപ്പാണ്. ഇത് ശൂന്യമാകാനുള്ള ടാപ്പ് ഉള്ള വെള്ളം എങ്ങനെ ശൂന്യമാകുന്നു, ആ ഉള്ളത് മൈനസ് ആകണം.
അപ്പോൾ നമ്മൾ ടോട്ടൽ ആഡ് ചെയ്താൽ, ഒരു മിനിറ്റിൽ ആഡ് ചെയ്താൽ എ പ്ലസ് ബി എന്ന് പറയുന്നത് മൂന്ന് വർക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഒരു മിനിറ്റിൽ നാല് എഫിഷ്യൻസി, ഇവിടെ മൈനസ് ഒരു ഒന്ന് എഫിഷ്യൻസി. അപ്പോൾ നമുക്ക് ഈ ഡിവൈഡ് ഈ ടോട്ടൽ മൂന്ന് വർക്കിനെ നമ്മൾ ഡിവൈഡ് ചെയ്താൽ നാൽപ്പത്തെട്ട് കൊണ്ട് ടോട്ടൽ വർക്കിനെ നാൽപ്പത്തെട്ട്, ടോട്ടൽ വർക്ക് നാൽപ്പത്തെട്ടായ നാൽപ്പത്തെട്ട് അത് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് പതിനാറ് മിനിറ്റ് എന്ന് കിട്ടും. ഈ പതിനാറ് മിനിറ്റാണ് ഇവിടെ നമുക്ക് ആൻസറായി കിട്ടുന്നത്. ഇതുപോലത്തെ ഏത് ക്വസ്റ്റ്യനും നമുക്ക് എൽ സി എം ബേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസിയായി തോന്നും. അപ്പോൾ ഈ എൽ സി എം മെത്തേഡാണ് നിങ്ങൾക്ക് എളുപ്പമെന്ന് തോന്നുന്നു എങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഇക്വേഷൻ ബേസ്ഡ് മെത്തേഡ് എടുക്കുക. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയും തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കുക. Thank you for watching.